ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ?
ബ്ലോഗിനകത്ത് അച്ഛൻ പ്രാവിനെ ഫീഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അയ്യോ ഇതിന് തറയിട്ട് കൊടുത്ത ഒരു കുറ്റമാവോ ഇല്ലയോ എന്നുള്ളത്. അവിടെയും ഞാൻ ആരുടെയും കാസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ റിലീജിയനോ ഒന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ.
ഹായ്, നമസ്കാരം. കഴിഞ്ഞ മാസം നമ്മളൊരു വീഡിയോ കണ്ടിരുന്നു. ബി ജെ പി നേതാവും നടനുമായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ ബാല്യകാല രുചി ഓർമ്മകൾ അയവിറക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് തന്റെ വീട്ടില്, തൃപ്പൂണിത്തുറയിലെ തന്റെ വീട്ടില് തന്റെ ചെറുപ്പകാലത്ത്, അതായത് ഏകദേശം ഒരു എൺപത് കാലഘട്ടത്തില് തന്റെ ചെറുപ്പകാലത്ത് വീട്ടിൽ പണിക്ക് വന്നിരുന്ന ആളുകൾക്ക് വീട്ടുമുറ്റത്ത് കുഴി കൊത്തി അമ്മ പഴഞ്ചോറ് കൊടുത്തിരുന്ന ആ ഒരു കഥ പുള്ളി അയവിറക്കിയിരുന്നു. അത് കണ്ടപ്പോൾ പുള്ളിക്കും കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പുള്ളി ആ ഒരു ഓർമ്മ അയവിറക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അത് വന്നതിന് ശേഷം ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നു. ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, ആ ഒരു കാലഘട്ടത്തിൽ, ആ എൺപത് കാലഘട്ടത്തിൽ തൃപ്പൂണിത്തുറയിൽ അങ്ങനെ ആളുകൾ പണിക്കൊന്നും വന്നിരുന്നില്ല, ആ ഒരു സമയത്ത് ഇങ്ങനെ കുഴികുത്തി കൊടുക്കുന്ന രീതിയിലൊന്നും വന്നിരുന്നില്ല, പുള്ളിയുടെ ആഢ്യത്വം കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞതാണെന്ന്. പിന്നെ മറ്റു ചില ആളുകൾ പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് പുള്ളി വലിയ ആളാണ്, പുള്ളി വലിയ ആഠ്യനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്നും പറഞ്ഞു. അങ്ങനെയും ഒരു അഭിപ്രായം വന്നു. പിന്നെ കുറച്ച് ആളുകൾ, ഒരു നിഷ്പക്ഷരായിട്ടുള്ള കുറച്ച് ആളുകൾ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങനെ ആ രുചിയെക്കുറിച്ച് പറഞ്ഞതല്ലേ, അങ്ങനെ ആ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞതല്ലേ, ആ പഴഞ്ചോറിനോടുള്ള ആഗ്രഹത്തെക്കുറിച്ച് പുള്ളി പറഞ്ഞതല്ലേ, അതിനെ എന്തിനാണ് നിങ്ങളിങ്ങനെ വിമർശിക്കാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ വന്നിരുന്നു. അത് ഒരു കേസിലോട്ടൊക്കെ പോയെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അറിവ്. കൃഷ്ണകുമാറിനെതിരെ എന്തൊരു കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും കൃഷ്ണകുമാർ അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ നല്ല പൊക്കത്തിൽ നല്ല എയറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മകൾ ദിയ കൃഷ്ണ ഇപ്പൊ അദ്ദേഹത്തെ കുറച്ചും കൂടി എയറിലോട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിയ കൃഷ്ണയുടെ കഴിഞ്ഞ ദിവസം വ്ലോഗ് ഉണ്ടായിരുന്നു. ആ വ്ലോഗിൽ അവർ പ്രാവിന് തീറ്റ കൊടുക്കുന്നുണ്ട്. എവിടെ വെളിയിൽ എവിടെയാണ്. അപ്പൊ അവിടെ നിന്ന് പ്രാവിന് തീറ്റ കൊടുക്കുമ്പം ഈ എയറിൽ പോകുന്നവരുടെ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ ഫ്രസ്ട്രേഷൻ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി ഇത്ര ഈ ലെവലിൽ നിന്നിരുന്നവർ കുറച്ചും കൂടി ഉയരിൽ സൂര്യന്റെ അടുത്തെത്താറായിട്ടുള്ള ആ രീതിയിലോട്ട് എയറിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അവരെന്താണ് ആ വ്ലോഗിൽ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു. ചിലർക്കൊക്കെ ഇത് ചിലപ്പോ ഫീലാവും.
സാരമില്ല, ആളുകൾ എയറിൽ കയറ്റിയതിന്റെ ആ ചെറിയൊരു ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ് ഈ പ്രാവുകൾക്ക് താഴത്ത് മണ്ണിലിട്ട് ഫുഡ് കൊടുത്തത് ഒരു പ്രശ്നമാകുമോ, ആരെങ്കിലും വിമർശിക്കുമോ എന്നുള്ളത്. അതായത് അന്ന് കിട്ടിയ പണിയുടെ ബാക്കിയായിട്ട് പുള്ളിക്കാരത്തി ഒന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതും നല്ല രീതിയിൽ ആളുകൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ നല്ല ശരിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ എയറിലോട്ട് പോയിട്ടുണ്ട് ദിയ കൃഷ്ണയും അച്ഛനായിട്ടുള്ള കൃഷ്ണകുമാറും. അപ്പൊ ഇതിന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ദിയ കൃഷ്ണ വന്നിട്ടുണ്ട്. എന്റെ പൊന്നടാവോ അതിൻ്റെ അകത്ത് എന്നാ തള്ളാണോ തള്ളു, അതാണ് നമുക്കിവിടെ കേൾക്കേണ്ടത്. അതെല്ലാവരും ഒന്ന് മൊത്തം കേൾക്കാൻ ശ്രമിക്കുക. അതിനകത്ത് പറയുന്ന കഥ ഇങ്ങനെ ഒരു സിനിമ നടനല്ലേ, ഇങ്ങനെ വേണമെങ്കിൽ ഒരു കഥ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കത്തില്ലേ ഒരു നല്ലൊരു കഥ.
ഇതിനും എനിക്ക് തോന്നുന്നത് കൃഷ്ണകുമാർ അറിയാതെ വന്നിരുന്ന മോളിട്ട വീഡിയോ ആയിരിക്കാം മിക്കവാറും ഇത്. അല്ലെങ്കിൽ പുള്ളി അറിഞ്ഞിട്ട് ഇതേപോലത്തെ ഒരു കഥയുമായിട്ട് മോള് വരും തോന്നുന്നില്ല. അപ്പൊ ഏതായാലും നമുക്ക് ദിയ കൃഷ്ണയുടെ എക്സ്പ്ലനേഷനിലോട്ട് കിടക്കാം. ഈ ഈ പ്രാവിന്റെ കഥയെക്കുറിച്ചും പറയുന്നുണ്ട്, അച്ഛൻ അന്ന് പറഞ്ഞ പഴങ്കഞ്ഞി കഥയെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എന്താ പറയാ, ഞാൻ എന്തെങ്കിലും ഒരു വലിയ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ദ്രോഹം ചെയ്തു എന്നുകൊണ്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ അല്ല. Because I am taking this only because I am a public figure, social media എൻ്റെ ഒരു കരിയറിന്റെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള സംഭവം where I do all my work. So I personally feel ഈ ഒരു ഒരു explanation my followers deserve to hear. Like people are actually confused with what's going on, like ഈ ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോൺട്രവേഴ്സി എന്താണ്, ദിയെ പറ്റി ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. So I just you know അത് എനിക്ക് എന്നെ പറ്റി പറയുന്ന ആരെയും പറ്റി എനിക്ക് സംസാരിക്കാനില്ല. ആര് വേണമെങ്കിലും എന്നെ പറ്റി പറഞ്ഞോട്ടെ, totally up to their, അവരുടെ ഒരു ഇഷ്ടമാണ് അവർ ചെയ്തോട്ടെ. Because ഞാൻ നല്ലത് ചെയ്താലും അതിൽ മോശം കണ്ടുപിടിക്കുന്ന ഒരു പെർസെന്റ് ഓഫ് ആൾക്കാർ, അത് എന്റെ നല്ല എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവും, which I don't know, നമ്മളത് നോക്കാൻ പോകേണ്ട കാര്യമില്ല. സോ ഞാൻ എന്റെയും അല്ലെങ്കിൽ എന്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യം എന്താണെന്നുള്ളത് ഒന്ന് വ്യക്തമാക്കണം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു, because I was being targeted for no reason.
ആ ഇവരെ കുറച്ച് ആളുകൾ പേഴ്സണലി ടാർഗറ്റ് ചെയ്ത് ഇവരുടെ ആ ഒരു ഫാമിലിയെ കുറച്ച് ആളുകൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇവർ ബി ജെ പിക്കാരെ, ഇവരുടെ രാഷ്ട്രീയം അങ്ങനെ ആയതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ദിയ എന്തായാലും തുടങ്ങുന്നത്. ആ പ്രാവിന് തീറ്റ കൊടുത്തത് അതിന്റെ എക്സ്പ്ലനേഷൻ, അങ്ങനെ പറഞ്ഞതിന്റെ എക്സ്പ്ലനേഷനും അച്ഛനെ അന്ന് ട്രോളി അച്ഛനെ അന്ന് എയറിലോട്ട് കയറ്റി അവരുടെ എല്ലാ എക്സ്പ്ലനേഷനും ദിയ ഇവിടെ പറയാൻ പോവാണ്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ എന്താണ് അച്ഛൻ ഉദ്ദേശിച്ചത്, അച്ഛൻ ഉദ്ദേശിച്ചതിന്റെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല, അതിനുള്ള എക്സ്പ്ലനേഷനാണ് ദിയ ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. കറക്റ്റായിട്ട് എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്, മനസ്സിലാക്കാഞ്ഞിട്ട് മനസ്സിലാക്കാതെ നിങ്ങൾ അച്ഛനെ എയറിൽ കയറ്റുക എന്നാണ് ദിയ പറയുന്നത്. അപ്പൊ എന്തായാലും ബാക്കിയോട് കണ്ടോ.
അപ്പൊ എന്നെ ഇഷ്ടമല്ലാത്തവർ എന്നെ ഇഷ്ടപ്പെടണമെന്ന് എനിക്കില്ല, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എനിക്ക് ഒരു വിഷമവും ഇല്ല. ബട്ട് എന്നെ ഇഷ്ടമുള്ളവരാരെങ്കിലും ഈ ഒരു ട്വിസ്റ്റഡ് കഥ എന്നെ പറ്റി കേട്ട് കഴിഞ്ഞാൽ I personally feel that it's going to harm. So coming to what my father said, എന്റെ അമ്മയുടെ ഒരു vlog, if I am not wrong, കൊച്ചിയിലെ മാരിയറ്റിൽ നമ്മളൊരു വെഡിങ്ങിന്റെ ആവശ്യമായിട്ട് പോയിരുന്നു. അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹാജ മാമന്റെ, പുള്ളിക്കാരൻ ആക്ടർ, പുള്ളിക്കാരന്റെ മോളുടെ ഒരു വെഡിങ്ങിനായിട്ട് നമ്മൾ പോയിരുന്നത്. അപ്പൊ നമ്മൾ മാരിയറ്റിലാണ് താമസിച്ചത്. അപ്പൊ അവിടെ എന്റെ അമ്മ ആദ്യമായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന സ്ഥലത്ത് പഴഞ്ചോറ് കണ്ടത്, പഴങ്കഞ്ഞി. നമ്മൾ സാധാരണ ഇങ്ങനത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പോൾ we don't see ഇങ്ങനത്തെ പഴഞ്ചോറ് കണ്ട നാടൻ ടൈപ്പ് ഫുഡ് നമ്മൾ കാണാറില്ല. അപ്പൊ എന്റെ വീട്ടിൽ പേഴ്സണലി സ്പീക്കിംഗ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫുഡാണ് പഴഞ്ചോറ്. അപ്പൊ നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഫുഡ് തന്നെ ആയിരിക്കും പഴഞ്ചോറ്. എന്റെ അച്ഛനും എനിക്കും പെർട്ടിക്കുലർലി പഴഞ്ചോറ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പൊ അച്ഛൻ ആ ഒരു ബ്ലോഗിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പഴഞ്ചോറ് കണ്ടപ്പോ തന്നെ അച്ഛന് പണ്ട് കാലം ഓർമ്മ വന്നു. അതായത് പണ്ട് കാലം എന്നൊക്കെ പറയുന്നത് എന്റെ അച്ഛന് ഒരു ഇരുപതോ മുപ്പതോ വയസ്സുള്ള കാലമല്ല, അച്ഛനൊരു ഏഴോ എട്ടോ വയസ്സുള്ള സമയമാണ് പറഞ്ഞു വരുന്നത്. വളരെ കുഞ്ഞായിരിക്കുമ്പോഴൊരു കഥയാണ് പറഞ്ഞു വരുന്നത്. Also my father was from a very ഒരു ഒരു സാധാരണയിൽ സാധാ മേ ബി സേ ഒരു ലോവർ മിഡിൽ ക്ലാസ് അങ്ങനത്തെ ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ്. ആൻഡ് ആഫ്റ്റർ that പുള്ളിക്കാരൻ വലുതായിട്ടാണ് മീഡിയയിലോട്ട് കയറിയത്. He reach this position that he's in right now. He was in a lower middle class ആണ്. അപ്പൊ അവിടെ എന്റെ അച്ഛന്റെ അച്ഛനും അമ്മയും രണ്ടുപേരും മരിച്ചുപോയി. എന്റെ അച്ഛന്റെ അമ്മ, I still remember her as the most kindest generous, ഒരു generous person. I remember her.
എന്റെ ഒരു എന്റെ കുഞ്ഞു കുഞ്ഞുകാലത്തെ ഓർമ്മകളേ ഉള്ളൂ. പുള്ളിക്കാരിക്ക് ഒന്നുമില്ലെങ്കിലും നമ്മൾ എപ്പോ അവിടെ പോയാലും ഒരു ബിസ്ക്കറ്റ് എങ്കിലും, പുള്ളിക്കാരി വയസ്സായിരിക്കുവാണ്, പുള്ളിക്കാരിക്ക് നമ്മൾ വെറും കൈയോടെ ആ വീട്ടിൽ വന്നാൽ പോകുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും ആ വീട്ടിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 കുഞ്ഞു ക്വാർട്ടേഴ്സ് ആണ് പട്ടത്തുള്ള. ഒരു എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റോ എന്തെങ്കിലും നമുക്കിന്ന് തരും. എന്തെങ്കിലും എന്തെങ്കിലും പൈസ തരാൻ പൈസ ഇല്ല നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയാം, അയ്യോ, അമ്മ ഒന്നും വേണ്ട, നമ്മൾ കുഞ്ഞൊക്കെ പറയാം, അമ്മ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, അമ്മ നമുക്ക് ബിസ്ക്കറ്റ് തരും. ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. That's only what she could afford ആ സമയത്ത്. നമ്മൾ എനിക്കൊരു I be five six seven eight ആ ഒരു ഏജ്. സോ എന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്ന കഥ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പണ്ട് എയ്റ്റീസിൽ ഉണ്ട ഒരു സംഭവമാണ്. ആ കാലത്ത് എനിക്കൊന്നും അറിയത്ത് പോലുമില്ല എന്താണ് ഇവിടുത്തെ ഒരു സൊസൈറ്റിയുടെ നാട്ടു നടപ്പും കാര്യങ്ങളും I really don't. So അച്ഛൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛന്റെ വീട്ടിൽ പണിക്ക് വരുന്ന ആൾക്കാരല്ല, അച്ഛന്റെ വീട്ടിൽ പണിക്ക് വരാനൊന്നും ആൾക്കാരൊന്നും ഇല്ല. കാരണം ആ കുഞ്ഞു വീട്ടിൽ പണിയൊന്നും ചെയ്യണമെന്നില്ല. അവിടെ അടുത്ത് പണിക്ക് വരുന്ന ആൾക്കാർക്ക് അവര് ക്ഷീണിച്ച് നിൽക്കുന്നത് കൊണ്ട് എന്റെ അച്ഛന്റെ അമ്മയ്ക്ക് അവർക്ക് ഫുഡ് കൊടുക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. Because അവർക്കൊക്കെ ഓൺ ടൈം ഫുഡ് കിട്ടുന്നുണ്ടോ ഇല്ലയോ ഒന്നും എന്റെ അച്ഛൻ അറിയത്തില്ല, അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ അമ്മയ്ക്ക് അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അവരിങ്ങനെ വന്ന് പണിയെടുത്തോണ്ട് നിൽക്കുന്ന കുറെ പാവങ്ങൾ, അത്ര തന്നെ. അപ്പം എന്റെ അച്ഛന്റെ അമ്മ she wanted to give them food, പഴങ്കഞ്ഞിയോ ചോറോ എന്തെങ്കിലും. സി, ഈ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു പത്തൊമ്പത് പേര് അല്ലെങ്കിൽ പത്തിരുപത് പേര് വന്ന എല്ലാവർക്കും പ്ലേറ്റും ഗ്ലാസും ട്രേയും എല്ലാം കൊടുക്കാൻ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി അങ്ങനെ ഉണ്ടാവത്തില്ല. ഓക്കെ, ഇപ്പം ഒരു നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിലെ വെളിയിലാണെങ്കിൽ വരുന്നത് നമുക്ക് ഓഫർ ചെയ്യാം. We can offer them maybe ഇല, പ്ലേറ്റ് എന്തെങ്കിലും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. We have the money or resources for that. പക്ഷേ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് വീട്ടിൽ തിന്നാൻ തന്നെ ഒരു രണ്ട് സ്റ്റീൽ പാത്രം വല്ലതും ആയിരിക്കും, അത് വെച്ചായിരിക്കും എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്നത്. അപ്പോ ഇത് പണിക്കാർ വന്നപ്പോ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണമെന്നുണ്ടായിരുന്നു, എന്തെങ്കിലും കൊടുക്കണമല്ലോ, കാരണം പാവങ്ങൾ ഇത്രയും പണിയെടുത്തോണ്ടിരിക്കുന്ന വെയിലത്ത്. അങ്ങനെ അമ്മൂമ്മ ഇവർക്ക് എല്ലാവർക്കുമായിട്ട് പഴഞ്ചോറുണ്ടാക്കി. അപ്പൊ അന്ന് അവിടെ വന്ന് ഇരിക്കുന്ന അവരുടെ പോലും ഒരു നാട്ടുമ്പുറം, ഇപ്പൊ നാട്ടുമ്പുറത്ത് താമസിച്ചിട്ടുള്ള ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നവരുടെ ആരെങ്കിലും ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി. നാട്ടുമ്പുറത്ത് പണ്ട് സ്ഥിരമായി ഫുഡ് കഴിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ മണ്ണിൽ ഇങ്ങനെ ഒരു കുഴി കുഴിച്ചിട്ട് അതിനകത്ത് ഇല വെക്കും, അതായത് ഫുഡ് കഴിക്കാനുള്ള ഒരു വലിയ ഇല.
അല്ല, നമ്മളൊക്കെ ചോറല്ലേടെ തിന്നുന്നത്? ഇവര് പറയുന്നത് എന്താണ്? ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി. എന്താ ഇവർ? ഞാൻ കുറച്ചും പറഞ്ഞില്ലേ തുടങ്ങുന്നതിന് മുമ്പ് അച്ഛനോട് പറഞ്ഞിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധായകനെ അല്ല ആരെങ്കിലും കണ്ടൊരു നല്ല കഥ ഉണ്ടാക്കി തന്നേനെ മോളെ. എന്തുവാ നീ പറയുന്നേ? ആ കൃഷ്ണകുമാർ ഇതിനകത്ത് ഇങ്ങനെയായിരുന്നു ആദ്യം ഇട്ടുന്ന വീഡിയോയിൽ അങ്ങനെയായിരുന്നോ പറഞ്ഞിരുന്നത്? അപ്പുറത്തെ വീട്ടിൽ പറമ്പിൽ പണിക്ക് വന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ കഞ്ഞി ഉണ്ടാക്കി വെക്കുമായിരുന്നു, അല്ലെങ്കിൽ പഴങ്കഞ്ഞി ഉണ്ടാക്കി വെക്കും, അത് കൊടുക്കുമായിരുന്നു എന്നാണോ പറഞ്ഞിരുന്നത്? എന്തുവാ മോളെ നീ പറയുന്നേ? അമ്പത് പേർക്കുള്ള പഴങ്കഞ്ഞി, അപ്പൊ നിങ്ങൾ എന്തോരം ചോറുണ്ടാക്കുമായിരിക്കുമല്ലേ വീട്ടില്? ഉം? അല്ലെങ്കിൽ അമ്പത് പേരിങ്ങനെ നിരന്നിരിക്കും, അമ്പത് പേർക്ക് കുഴി കുത്തിയിട്ടുള്ള അത്രയും വലിയ പറമ്പ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? എന്തൊക്കെയാ ഈ പറയുന്നേ? പറയുമ്പോ കുറച്ച് കുറച്ച് തുമ്പ് തുമ്പ് തുമ്പിയെങ്കിലും ലോജിക്കൊക്കെ വേണം. അപ്പൊ നമ്മൾ കൃഷ്ണകുമാർ എന്താ പറഞ്ഞത്, നമുക്ക് അന്ന് എന്താണ് പറഞ്ഞത്? ഒരു മാസം മുമ്പ് കൃഷ്ണകുമാറിനെ എയറിൽ കയറ്റിയ ആ കൃഷ്ണകുമാർ പറഞ്ഞ ഡയലോഗ് എന്താണ്, അല്ലെങ്കിൽ ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് ഈ കൊച്ചു പറയുന്നതുമായിട്ട് എന്തെങ്കിലും അതിന് ബന്ധമോ നോക്കാം.
ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴി എടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിട്ടും ഇതിലോട്ട് പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിൽ ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് അല്ലെങ്കിൽ മോഹമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ട് വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു
എങ്ങനെയുണ്ട്? അപ്പൊ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിൽ പറമ്പിൽ പണിക്ക് വന്ന ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഈ കൊച്ചു പറയുന്ന അപ്പുറത്തെ വീട്ടിൽ പത്തൊമ്പതോളം ആളുകൾ വരുമായിരുന്നു, അവരെന്തെങ്കിലും കഴിച്ചോന്ന് അമ്മയ്ക്കുണ്ടാകുന്ന അമ്മൂമ്മയ്ക്കുണ്ടാകുന്ന ആ വിഷമത്തിന്റെ ഭാഗമായിട്ട് അമ്മൂമ്മ കുറച്ച് ചോറെടുത്ത് പഴങ്കഞ്ഞെടുത്ത് അവർക്ക് കൊടുത്തിരുന്നു എന്നായി പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർ തമ്മിൽ ഒരു ബന്ധവുമില്ലാതിട്ട ഒരു വീഡിയോ ആയിരിക്കാം ഈ ദിയാകൃഷ്ണ ഇട്ടിരിക്കുന്ന വീഡിയോ. അച്ഛൻ അറിയാണ്ട് അച്ഛനെ സഹായിക്കാൻ വേണ്ടി എടുത്തിട്ടായിരിക്കും. എനിക്ക് തോന്നുന്നു കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാകും എന്നുള്ള രീതിയിലോട്ട് ഇത് വരും. കുളിപ്പിച്ച് കുളിപ്പിച്ച് അച്ഛന്റെ രാഷ്ട്രീയ ഭാവി വരെ ഇല്ലാതാകും എന്നുള്ള രീതിയിലോട്ട് വരും ദിയാകൃഷ്ണയുടെ ഈ ഹെൽപ്പിങ്. ബാക്കിയൂടി കണ്ടു നോക്കാം.
ഇലക്കകത്താണ് ചോറ് ഒഴിക്കുന്നത്. ചോറല്ലെങ്കിൽ കഞ്ഞിയോ എന്തെങ്കിലും ഒഴിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഞവടി കഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് കഴിച്ചില്ലെങ്കിൽ പ്ലാവിന്റെ ഇല വെച്ചാണ് കഴിക്കുന്നത്. ഉം. എന്റെ അച്ഛൻ, അപ്പൂപ്പൻ എല്ലാവരും ആ രീതിയിൽ കഴിച്ചിട്ടുണ്ട്. എന്റെ കുറച്ച് കൂട്ടുകാരുടെ പേരൻസ് പണ്ട് ഇങ്ങനെ നാട്ടുമ്പുറത്തുനിന്നായിരുന്നു, അവരും അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അവരുടെ ഒരു ട്രഡീഷൻ ആണ്, the way they used to eat ആണ് അന്ന്, മനസ്സിലായി? അപ്പൊ അതന്ന് ഇവരിങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ എന്റെ അച്ഛന് സ്മോൾ ബോയ്, ഏഴെട്ട് വയസ്സ് കൊച്ചു പയ്യനാണ്. അച്ഛൻ അങ്ങനെ കഴിക്കണമെന്നുണ്ട്. പക്ഷെ അച്ഛൻ കൊച്ചുകുട്ടിയാണ്, ഇതുവരെ ആരും അങ്ങനെ ഇവിടെ ആരും സിറ്റിക്കകത്ത് അച്ഛൻ താമസിക്കുന്നത് ആരും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അച്ഛൻ അത് അങ്ങനെ കഴിക്കാൻ ഒരു കൊതി ഉണ്ടായിരുന്നു. അങ്ങനെ കഴിക്കണം, അയ്യോ ഇത് എന്ത് അല്ലെങ്കിൽ എന്ത് രസമായിട്ട് അവർ കഴിക്കുന്ന, ആ കുഴിക്കകത്ത് ഒഴിച്ചത് ഞവടി കഴിക്കുന്ന കണ്ട് കൊതിയാവുന്നു എന്നുള്ളത് പോലെ എന്റെ അച്ഛൻ അത് കഴിക്കാൻ ഒരു കുഞ്ഞിലെ ഒരു ഏഴെട്ട് വയസ്സുള്ള ഒരു പയ്യന് തോന്നുന്ന ഒരു ആഗ്രഹമാണ് എന്റെ അച്ഛൻ ആ വീഡിയോക്കകത്ത് എക്സ്പ്രസ് ചെയ്യുന്നത്.
ട്രഡീഷനോ? എന്ത് ട്രഡീഷൻ ആണോ അത്? ട്രഡീഷൻ അല്ല. അന്ന് അയിത്തവും ഈ ജാതി വിവേചനവും ഒക്കെ ഉണ്ടായിരുന്നപ്പം ഈ അടിയാളന്മാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ വീട്ടിൽ കയറി വരരുത്, അവർ തീണ്ടാൽപ്പാട് അകലെ നിൽക്കണമെന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് കുഴി കുത്തി ഫുഡ് കൊടുത്തോണ്ടിരുന്നത്. അതുകൊണ്ട് ട്രഡീഷൻ അല്ല. മോക്ക് അറിയാൻ മേലെ പറയാൻ നിൽക്കരുത്. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ മേലെങ്കിൽ പറയാൻ നിൽക്കരുത്. അല്ല ട്രഡീഷൻ ആണ് പോലും ഒന്ന്. അച്ഛനെ സഹായിച്ച് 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 അച്ഛന്റെ എല്ലാം സെറ്റപ്പാക്കി എടുക്കും മക്കള്. രാഷ്ട്രീയത്തില് തീരുമാനമാക്കി എടുക്കുമെന്നാ തോന്നുന്നത്. ട്രഡീഷൻ ആണ് പോലും. അച്ഛന് കൊതി ഉണ്ടാറിയാം. നിങ്ങൾ ഈ സ്റ്റോറി ഇങ്ങനെ അല്ലായിരുന്നു പറയേണ്ടത്, ഞാൻ പറഞ്ഞുതരാം. ഏഹ് എൻ്റെ ഒരു ഭാവനയിൽ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പണിക്ക് വന്ന കുറച്ച് ആളുകൾ, അപ്പൊ അവരോട് കുറച്ച് അനുകമ്പ തോന്നിയ അമ്മ അല്ലെങ്കിൽ അപ്പൂപ്പൻ ആരെങ്കിലും ആകട്ടെ, അവർക്ക് അനുകമ്പ തോന്നിയപ്പോൾ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനെ പോലെ ഇത് മതി, പഴങ്കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി തരാനുള്ള പാത്രങ്ങളോ മറ്റോ ഇല്ല അങ്ങനെയാണ്. അപ്പൊ അവർ പറയുന്നു ആ എന്നാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ കുഴി കുത്തിയൊക്കെ കഴിച്ച് ശീലിച്ചിട്ടുള്ള ആളുകൾ, ഞങ്ങൾക്ക് കുഴിക്കകത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തു എന്നുള്ള രീതിയിലോട്ട് ഈ സ്റ്റോറി കൊണ്ടുവരായിരുന്നു. സ്റ്റോറി മേക്കിംഗ് സെൻസ് ഇല്ല കേട്ടോ ഇവർക്ക്. എന്തായാലും ഇവർ നല്ല രീതിയിൽ സ്റ്റോറി ഉണ്ടാക്കുന്നില്ല. സിനിമാ തന്നെ മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ വേണം, നമ്മൾ ഉയർന്നു വരുന്ന സംവിധായകന്മാരൊക്കെ ആകുമെന്ന് തോന്നുന്നു. ഉം.
ആ ആ, ഒരു ഒരു താഴ്ന്ന ജാതിക്കാരുടെ തറയിരുത്തി കുഴി കുത്തി ഭക്ഷണം കൊടുത്തു എന്നല്ല എന്റെ അച്ഛനടുത്ത് പറയുന്നത്. ഒരിക്കലും എന്റെ അച്ഛനെ എന്റെ അച്ഛനെയോ അല്ലെങ്കിൽ എനിക്കോ അല്ലെങ്കിൽ എന്റെ ഫാമിലിയുള്ള എല്ലാവരെയും എനിക്കറിയാം. Each each and every one നമ്മളൊരു ഫ്രണ്ടിനെ ചൂസ് ചെയ്യുന്നത് പോലും നിങ്ങൾ പൈസ കിട്ടണം എന്ന് ചോദിച്ചിട്ടല്ല. Because നമുക്കും നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് എല്ലാം കഴിഞ്ഞാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ എന്റെ കൂടെ പഠിച്ചിട്ടുള്ളവരോട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാന്നുള്ളതേ ഉള്ളൂ. എന്റെ കൂടെ പഠിച്ച എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇന്നലെ പോലെ എന്റെ one of my best friend came to my office. പുള്ളിക്കാരിനെ ചോദിക്കുന്നത് എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? Because പുള്ളിക്കാരിയുടെ അച്ഛൻ ഇതുപോലെ നാട്ടുമ്പുറത്ത് വരുന്നതാണ്. പുള്ളിക്കാരി എന്നെ പറഞ്ഞു, ഇത് ആ നാ- നാട്ടുമ്പുറത്ത് എന്റെ അച്ഛൻ പോലും ഇങ്ങനെയാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. That was the way they used to eat എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതിനെയാണ് certain people who had a problem with my father or us, I don't know, അതിനെ ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുത്ത് അതിനെ ട്വിസ്റ്റ് ചെയ്ത് they change the story saying where my father had problem with caste. I അതെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. Because എന്റെ അച്ഛനെയും മിഡിൽ ലോവർ മിഡിൽ ക്ലാസ് വന്ന ഒരാളായിരുന്നു. ആ, അങ്ങനെയുള്ള ഒരാള് മറ്റുള്ളവരെ എന്തിനാ പാവപ്പെട്ടവരെ കാണുന്നത്? You itself you're poor, how can you do that?
അടിച്ചേൽപ്പിക്കുകയാണ് നമ്മളെ അങ്ങ് അടിച്ചേൽപ്പിക്കുക. അച്ഛൻ ഒരുപാട് ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്ന് വന്നതാണ്, അച്ഛൻ ഇതൊക്കെ കണ്ട് വളർന്നതാണ്, ഞങ്ങൾ പാവങ്ങളായിരുന്നു, ഞങ്ങൾ അത്ര ദയാശീലരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക. പിന്നെ ഇവർ പറഞ്ഞ ഒരു കാര്യം വെച്ചാൽ കുറച്ച് ആളുകൾ ഇവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇവർ കുറച്ച് മുമ്പിട്ട വീഡിയോ, ഒരു ഇവരുടെ ഇളയ മകളുടെ ആ ബർത്ത്ഡേ വീഡിയോ സെലിബ്രേഷനൊക്കെ അതൊക്കെ ഒരു വേറെ രീതിയിലോട്ടൊക്കെ ചിത്രീകരിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇതൊക്കെ ന്യായമുള്ള കാര്യം. നിങ്ങൾ പറയുന്നത് ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ദിയ പറയുന്നത് വെറും വെറും എങ്ങ എവിടുന്നോ കിട്ടി, എനിക്കൊന്ന് ബാലരമ വായിച്ചപ്പോൾ എന്തോ കിട്ടിയൊരു സ്റ്റോറിയാന്ന് തോന്നുന്നു. ചുമ്മാ വന്നിരുന്ന് പറയും, ഇത് ആര് വിശ്വസിക്കുന്നു വെച്ചിട്ട് എൻ്റെ പൊന്നു ഇങ്ങനെ ഈ പറയുന്നത്. അച്ഛനുള്ള ഭാവിയും കൂടി തകർക്കാനായിട്ട് വന്നിരിക്കുക. ഒരു കുഞ്ഞു ഭാവം കൂടി ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് നിർത്താം.
Understand, നമ്മൾ ഈ പറയുന്ന കാര്യം ശരിയാണോ അല്ലയോ എന്ന് കൂടി നമ്മൾ അന്വേഷിക്കണം. എന്തായിരിക്കും ഇതിന്റെ ബാക്കിൽ ഒരു സ്റ്റോറി? ശരിക്കും ഈ ആൾക്കാർ ഒരാൾ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്ന പോലെ തന്നെയാണോ ഈ കഥ എന്നുള്ളതും കൂടെ നിങ്ങൾ ആലോചിക്കണം. മനസ്സിലായില്ല? പിന്നെ എന്റെ ബ്ലോഗിനകത്ത് അച്ഛൻ പ്രാവിന് ഫീഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അയ്യോ ഇതിന് തറയിലിട്ട് കൊടുത്ത ഒരു കുറ്റമാവോ ഇല്ലയോ എന്നുള്ളത്. അവിടെയും ഞാൻ ആരുടെയും കാസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ റിലീജിയനോ ഒന്നും ഇതിനകത്ത് പറഞ്ഞില്ല. ഞാൻ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ഒരു തെറ്റും ചെയ്യാതെ എന്റെ അച്ഛൻ എന്റെ അച്ഛന്റെ പണ്ടത്തെ ഒരു കൊതി പറഞ്ഞതാണ്. കൊതി കൊതിയെ പറ്റി പറഞ്ഞതിനെ ഇങ്ങനെയും ട്വിസ്റ്റ് ചെയ്തെടുത്തെങ്കിൽ ഇനി ഒരു പ്രാവിന് തറയിൽ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നതിന് എന്നെ ആരെങ്കിലും വല്ലതും ചെയ്യൂ, എന്നെ എന്നെ എല്ലാവരും കൂടെ ചേർന്ന് ടാർഗറ്റ് ചെയ്യോ എന്നുള്ളതായിരുന്നു എന്റെ പേടി. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് അങ്ങനെ പറഞ്ഞത്. കാരണം ഇനി അതും കൂടെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്തെടുക്കല്ലേ, പ്രാവിന് നമുക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ പറ്റും. പ്ലേറ്റിലൊന്നും ഇട്ട് ഇപ്പൊ നമ്മൾ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്ലേറ്റ് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റില്ല. We can only give it on the ground. നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. സൗത്ത് ഫ്രണ്ട് അല്ലെങ്കിൽ കയ്യിൽ കൊടുക്കാം, കയ്യിൽ കൊടുത്തു. സോ അതാണ് നമ്മൾ അതിനകത്ത് പറഞ്ഞത്. അതിന് ഏഹ്, എന്താ പറയാ, എടുക്കേണ്ട രീതിയിൽ എടുക്കണം ചില കാര്യങ്ങൾ. നമുക്കിങ്ങനെ ട്വിസ്റ്റ് ആൻഡ് ടേൺ ചെയ്ത് എല്ലാ കാര്യത്തിനും നെഗറ്റീവായിട്ട് എടുക്കാൻ പറ്റും. നമുക്കിപ്പോ ഏഹ്, എന്താ പറയാ, വഴി കൂടെ നടക്കുന്ന എല്ലാവരെയും എന്നാ പിന്നെ കുറ്റം പറയാൻ ഓരോ റീസൺസ് ഉണ്ടാവും. കാരണം നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഒരാൾ ചെയ്യുന്നുണ്ടായിരിക്കാം. മനസ്സിലായില്ല?
ഇവിടെ വിചാരം എന്താണെന്നറിയോ, ഈ ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന എല്ലാവരും പൊട്ടന്മാരാണ്. അതാ ഇവരുടെ വിചാരം. ഇവർ മാത്രം, ഇവർ പറയുന്ന ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, മനസ്സിലാവത്തില്ല, നമ്മളെല്ലാവരും പൊട്ടന്മാരാ. പ്രാവിന് നിലത്തിന്റെ തീറ്റ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഞാൻ കാര്യം നിങ്ങൾ ആ വീഡിയോ എടുത്തിട്ട് പ്രാവിന് തീറ്റ കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ട് ആരെങ്കിലും അതിനെതിരെ പ്രതികരിക്കാൻ വരുമോ? നിങ്ങൾ അതിനകത്ത് പറഞ്ഞത് കൊണ്ടല്ലേ പ്രാവിന് ഇങ്ങനെ തീറ്റ കൊടുത്തോണ്ടായാലും കുറ്റപ്പെടുത്താണ്ട്. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ആളുകൾ അതിൻ്റെ അടിയിൽ വന്ന് കമന്റ് പൊങ്കാല നടത്തിയത്. അല്ലെങ്കിൽ ആളുകൾ അത് ശ്രദ്ധിക്കാൻ പോലും പോകുന്നത് ജസ്റ്റ് ആ വീഡിയോ കണ്ട് വിട്ടുപോകും. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ പൊട്ടന്മാരാക്കുന്നത്. നിങ്ങൾ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാക്കില്ല. ഞങ്ങൾ സ്പൂൺ സ്പീഡ് ചെയ്ത് തരും, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് തിന്നോണം അല്ലെങ്കിൽ കഴിച്ചോണം, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടോണം, അതാണ് ശരി. അതല്ല മാഡം ശരി.
നിങ്ങൾ പറയുന്നതിൽ നിങ്ങളങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ആ പ്രാവിന് തീറ്റ കൊടുക്കുന്നതിൽ നിങ്ങളങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആരും ഇത് മൈൻഡ് പോലും ചെയ്തില്ലായിരുന്നു. വിചാരം നിങ്ങൾ മാത്രമേ ചോറുണ്ണുള്ളൂ, ഞങ്ങളൊക്കെ കഴിക്കുന്നത് ഇപ്പോഴും പഴങ്കഞ്ഞിയാണെന്നാണ് നിങ്ങളുടെ വിചാരം. ആ രീതിയിലുള്ള വർത്തമാനമാണ്. എന്തായാലും എയറിൽ നിന്ന് പതിയെ പതിയെ ഇറങ്ങി വന്നിരുന്ന കൃഷ്ണകുമാർ ഇപ്പോൾ വീണ്ടും അടിച്ചങ്ങ് പൊങ്ങത്തിലോട്ട് പോയിട്ടുണ്ട് മകളുടെ വീഡിയോ കാരണം. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ തന്നെ സംഭവം. ഇത് അച്ഛൻ അറിയാണ്ട് മോൾ അച്ഛനെ സഹായിക്കാൻ വേണ്ടി എടുത്തിട്ട വീഡിയോ ആണ്. പക്ഷെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്, കഥകളൊക്കെ പാളിയിട്ടുണ്ട്. ഈ എൺപത് കാലഘട്ടങ്ങളിൽ എവിടെ ഇങ്ങനെയൊക്കെ ആളുകൾ വന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളത്? അല്ല, നിങ്ങളുടെ വീട്ടിൽ ഈ അമ്പത് പേർക്ക് കൊടുക്കാനും വേണ്ടിയുള്ള പഴങ്കഞ്ഞി, അപ്പോൾ എന്തോരം ചോറ് വെക്കുമല്ലേ? പഴങ്കഞ്ഞി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലല്ലോ, അടുപ്പിലിട്ട് അപ്പം തന്നെ വെച്ചെടുക്കുന്നതിന് പഴങ്കഞ്ഞി എന്ന് പറയാൻ പറ്റുമല്ലോ. ഈ അമ്പത് പേർക്ക് ഉണ്ടാക്കണ പഴങ്കഞ്ഞി, അതും അമ്പത് പേർക്ക് കുഴി കുത്തണ്ടേ, എന്തോരം വലിയ പറമ്പായിരിക്കും അപ്പം നിങ്ങൾക്കല്ലേ? എന്തായാലും നിങ്ങൾക്കിത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യ്.